അസ്സലാമു അലൈക്കും, Kannur Grandma's Cooking എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിൽ വെറും മൂന്ന് ഇൻഗ്രീഡിയൻസ് കൊണ്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി മാംഗോ ഐസ്ക്രീമിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. Mango ice cream ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു കപ്പ് mango pulps എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് whipping cream, അര കപ്പ് condensed milk. ആദ്യം നമുക്ക് whipping cream അടിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഗ്ലാസിൻ്റെ ബോൾ അരമണിക്കൂർ ഫ്രീസറിൽ വെച്ച് നല്ലപോലെ തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് നമ്മൾ whipping cream ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ whipping cream അടിക്കുന്ന പാത്രത്തിൽ തീരെ വെള്ളം ഉണ്ടാകാൻ പാടില്ല. വെള്ളം ഉണ്ടെങ്കിൽ തന്നെ അത് നല്ലപോലെ തുടച്ചെടുത്തിട്ട് വേണം whipping cream ഒഴിച്ചു കൊടുത്ത് അടിച്ചെടുക്കാൻ. ഞാനിവിടെ ഒരു എഗ് ബീറ്റർ എടുത്തിട്ടാണ് അടിച്ചെടുക്കുന്നത്. അപ്പം വളരെ സ്പീഡ് കുറച്ചിട്ട് ഒരു മിനിറ്റ് അടിച്ചെടുത്തതിന് ശേഷം സ്പീഡ് കൂട്ടിയിട്ട് നല്ലപോലെ അടിച്ചെടുക്കാം. whipping cream നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട്, നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം അടിച്ചെടുക്കാൻ വേണ്ടി. ഒരു സ്പാച്ചിലോ ഒരു സ്പൂണോ വെച്ചിട്ട് ഇതുപോലെ ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് Mango ice cream ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവറിലുള്ള ഐസ്ക്രീം ഉണ്ടാക്കണമെങ്കിൽ ഇതുപോലെ ആദ്യം whipping cream നല്ലപോലെ അടിച്ചെടുത്തിട്ട് അതിലേക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് നല്ലപോലെ mix ചെയ്തെടുക്കുക. അപ്പം നിങ്ങൾക്ക് പിന്നെ ഏതാണ് വേണ്ടത് ഫ്ലേവർ, ചോക്ലേറ്റ് എങ്കിൽ ചോക്ലേറ്റ്, അല്ലെങ്കിൽ സ്ട്രോബെറി എങ്കിൽ സ്ട്രോബെറി, ഏതാണോ ഇഷ്ടം അത് ചേർത്ത് കൊടുത്തിട്ട് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു മുക്കാൽ കപ്പ് mango pulps ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് mix ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കണ്ടൻസ് മിൽക്കും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ mix ചെയ്തെടുക്കുക. ഒന്നിക്കൽ ബീറ്റർ ഉപയോഗിച്ചിട്ട് mix ചെയ്യുക, അല്ലെങ്കിൽ ഇതുപോലെ പാച്ചിൽ വെച്ചിട്ട് നല്ലപോലെ mix ചെയ്തെടുക്കാം. പിന്നെ എൻ്റെ വീഡിയോ കാണുന്നവർ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ഒന്ന് ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി അമർത്തുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. whipping cream condensed milk mango പൾപ്സും കൂടി നല്ലപോലെ mix ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഐസ്ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഒരു കണ്ടെയ്നറിലേക്ക് മാറ്റാം. കണ്ടെയ്നറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരു സ്പാച്ചിലോ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ ലെവൽ ചെയ്ത് കൊടുക്കുക. ഇനി ഇത് ഒരു ക്ലിം ഫിലിം വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കുക. ക്ലിം ഫിലിം ഇല്ലെങ്കിൽ നിങ്ങൾ പ്ലാസ്റ്റിക്കിൻ്റെ എന്തെങ്കിലും കവർ വെച്ചിട്ട് കവർ ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് വേണം ഇതിൻ്റെ അടപ്പിട്ട് കൊടുക്കാൻ. ഇനി ഇത് സെറ്റാകാൻ വേണ്ടി ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കാം. ചുരുങ്ങിയത് ഒരു ആറ് മണിക്കൂറെങ്കിലും വെച്ച് കൊടുക്കണം. ആറ് മണിക്കൂറിന് ശേഷം നമുക്ക് എടുത്തിട്ട് ഉപയോഗിക്കാം. ആറ് മണിക്കൂറിന് ശേഷം ഫ്രീസറിൽ നിന്ന് പുറത്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഐസ്ക്രീം എങ്ങനെയുണ്ടെന്ന് നോക്കാം.
നമ്മൾ ഐസ്ക്രീം നല്ലപോലെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനിത് ഒരു സ്കൂപ്പി ഉപയോഗിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ക്രീമി ആയിട്ട് വളരെ സ്മൂത്തായിട്ട് തന്നെ എടുക്കാൻ പറ്റുന്നുണ്ട്. ടേസ്റ്റ് പിന്നെ പറയാനില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം കുട്ടികൾക്ക് എന്തായാലും ഇത് ഉണ്ടാക്കി കൊടുക്കുക. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. വെറും മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവിനൊക്കെ ഷെയർ ചെയ്യുക, വിലപ്പെട്ട അഭിപ്രായം അറിയിക്കുക. ഇൻഷാ അള്ളാ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.